Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് രാത്രി ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16-ൽ നടക്കുന്ന 4 മത്സരങ്ങളിലെ ചെറിയ തോതിലുള്ള ഒരു പ്രിവ്യൂ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും വലിയ ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത് മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ, ഏത് കളി കാണുന്നുള്ളതാണ്. ഒരേ സമയത്ത് പണ്ടാറടങ്ങാനായിട്ട് 3 കിഡിലൻ മാച്ചസാണ് വെച്ചിരിക്കുന്നത്. അതായത് ബയേൺ ലെവർക്യൂസൻ മത്സരം, അതേപോലെ തന്നെ ബെൻഫിക്ക ബാഴ്സലോണ മത്സരം, ഒപ്പം PSG Liverpool. ഇതിലേത് കാണും? അതാണ് ഏറ്റവും വലിയ ചോദ്യം. വല്ലാത്തൊരു ചോദ്യമാണത്. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ട്, എനിക്ക് അസൂയ തോന്നാറുണ്ട് അങ്ങനെയുള്ള ആളുകളോട്. അതായത് ഒരേ സമയം തന്നെ മൾട്ടിപ്പിൾ സ്ക്രീനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് 3 കളിയൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. എന്നെ സംബന്ധിച്ചോളം അത് നടപടിയാകുന്നൊരു പരിപാടിയല്ല, എനിക്ക് അങ്ങനെ ആസ്വദിക്കാൻ സാധിക്കാറില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു മാച്ചിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും താല്പര്യമുള്ളൊരു സംഭവം. പിന്നെ ആ മാച്ച് ഒരു തീരുമാനമായി കഴിഞ്ഞാൽ, പെട്ടെന്ന് ചില മത്സരങ്ങളൊക്കെ തീരുമാനമാകാറുണ്ടല്ലോ, അങ്ങനെ തീരുമാനമായി കഴിഞ്ഞാൽ മറ്റൊരു മത്സരത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. അല്ലാതെ എന്താണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാനൽ സ്വിച്ച് ചെയ്തിട്ട് പിന്നെ സ്കോർ നോക്കുക, അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കുക, അത്രേ പറ്റുള്ളൂ. ഒരു മാച്ചിലാണ് കൂടുതലും കോൺസെൻട്രേഷൻ കൊടുക്കാൻ സാധിക്കാറുള്ളത്. എന്തായാലും ഏത് കളി കാണുന്നുള്ളതിൻ്റെ ഒരു തീരുമാനമായിട്ടില്ല. നമുക്ക് നേരെ പ്രിവ്യൂലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഫെനൂദ് വേഴ്സസ് ഇന്റർ മിലാൻ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അതെന്തായാലും പിന്നെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സമയത്താണല്ലോ, ആ ഒരൊറ്റ കളി മാത്രമല്ലേ ആ സമയത്തുള്ളൂ. അപ്പോൾ അത് എന്താണ്, ഇന്റർ മിലാൻ ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, ഇന്ററിൻ്റെ ബദ്ധവരികളായിട്ടുള്ള മിലാനെ റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫെനൂദ് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അവരുടെ ഈ ചാമ്പ്യൻസ് ലീഗ് ഇറയിലെ ആദ്യത്തെ റൗണ്ട് ഓഫ് 16 പ്രവേശനമാണ് നടന്നിട്ടുള്ളത്. അതൊക്കെ ശരിയാണ്. പക്ഷേ അവർ ക്ലിയർ അണ്ടർ ഡോഗ്സ് ആണ് ഈ മത്സരത്തിൽ. ഇന്റർ മിലാൻ തന്നെയാണ് ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ലെഗ് സാൻസിറോയിൽ കൂടിയാണ് എന്നത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഇന്റർ മിലാൻ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റോബിൻ വാൻ പേഴ്സിയാണ് ഇപ്പോൾ ഫെനൂദിൻ്റെ പുതിയ കോച്ചായിട്ട് വന്നിട്ടുള്ളത്. നാലാം സ്ഥാനത്താണ് അവർ എറിഡിവിസയിൽ ഇരിക്കുന്നത്. അവർ ആ മിലാനെതിരെയുള്ള ടൈക്ക് മുമ്പാണ് അവരുടെ ആർണി സ്ലോട്ടിൻ്റെ പകരക്കാരനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മാനേജറിനെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ററിം മാനേജർ വെച്ചിട്ടാണ് മിലാനെതിരെയുള്ള മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിലാണെങ്കിൽ ഫെനൂദിൻ്റെ ആ ഒരു സ്റ്റാർ സ്ട്രൈക്കറായിട്ടുള്ള സാന്റിയാഗോ ഹിമെനെസിനെയൊക്കെ മിലാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫെനൂദിനുള്ള മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഫെനൂദാണ് റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ രസകരമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു ആ ഒരു ടൈയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ റോബിൻ വാൻ പേഴ്സിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഹോമിൽ ഒരു റിസൾട്ട് നേടിയെടുക്കേണ്ടി വരും ഇന്റർ മിലാനെതിരെ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ നിലനിർത്തണമെങ്കിൽ. ഇന്റർ മിലാനാണെങ്കിൽ ഇൻസാഗിയുടെ കീഴിൽ വളരെ വെരി വെൽ ഡ്രിൽഡ് ആയിട്ടുള്ള ഒരു സൈഡാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ എക്സ്പീരിയൻസ് ഉണ്ട്, ഫൈനലിലേക്ക് എത്തിയതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. ഒപ്പം അവരുടെ ആ വിങ് ബാക്കുകളായിട്ടുള്ള ഡിമാർക്കൊക്കെ അസാധ്യ ഫുട്ബോളറാണ്. ഡംഫ്രീസ് ഈ വിങ് ബാക്കായിട്ട് കളിക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ. പിന്നെ ബരേല, മെഖിതാരിയൻ, ചലനോലു ഒക്കെ നല്ല ഫങ്ഷണൽ മിഡ്ഫീൽഡാണെന്നുള്ള കാര്യം അറിയാം. അതേപോലെ തന്നെ അസ്ലാനിയൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ഇമ്പാക്റ്റ് ആക്കാൻ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. തുറാം ഇപ്പം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ലൗത്തറോ മാർട്ടിനസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അത്ര നല്ല ഫോമിലല്ല, പക്ഷേ ലൗത്തറോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡിനരികിൽ എത്തി നിൽക്കുന്ന ഒരു സിനാരിയോയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളത്. ചാമ്പ്യൻസ് ലീഗ് ഇറയിൽ ഇന്റർ മിലാന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആൾ മസോലയാണ്, 17 ഗോളുകൾ. ആ റെക്കോർഡ് മറികടക്കാനുള്ള അവസരമാണ് ലൗതാരോ മാർട്ടിനസിൻ്റെ മുന്നിൽ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല, ഇന്റർ മിലാനാണെങ്കിൽ അവസാനത്തെ 39 മത്സരങ്ങൾ ഈ സീസണിൽ 5 പരാജയങ്ങൾ മാത്രമേ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ ക്ലിയർ ഫേവറേറ്റ്സ് പിന്നെ എന്തായാലും ഇന്റർ മിലാൻ തന്നെയാണ്. അവരുടെ ഡിഫൻസും സ്ട്രോങ് ആണ്. ഇപ്പോൾ ബസ്തോനിയൊക്കെ ആണെങ്കിലും അസാധ്യ ഡിഫൻഡറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ എന്തെങ്കിലും തരത്തിലൊരു അട്ടിമറി നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഫെനൂദിന് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ ഇന്റർ മിലാൻ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് ആരൊക്കെയാണ്? Bayern Munich versus Bayer Leverkusen മത്സരത്തിലെ വിജയിയായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ്, ബയണിനെ സംബന്ധിച്ചോളം അവർ പ്ലേ ഓഫ് കളിച്ചിട്ടാണ് ആ ഒരു റൗണ്ട് ഓഫ് 16ലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? ആ ഒരു ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് സെൽറ്റിക്കുമായിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ആ സെൽറ്റിക്കിനെതിരെയുള്ള മത്സരം തന്നെ എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുന്നതിൻ്റെ വക്കത്ത് എത്തി നിൽക്കുന്ന സിനാരിയോയിലാണ് അവർ ഈക്വലൈസർ ഗോളൊക്കെ അൽഫോൺസോ ഡേവിസ് അപ്പോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് വളരെ ലേറ്റായിട്ട്. അങ്ങനെയാണ് അവർ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നത്. സെൽറ്റിക് ഒന്ന് വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു ബയണിനെ, അതും അലയൻസ് അറീനയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കോമ്പനിയുടെ ടീമിനെ സംബന്ധിച്ചോളം അവർ നല്ല ഹെൽത്തി അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ അവർക്ക് ബുണ്ടസ് ലീഗയിലുണ്ട്. ബയർ ലെവർക്യൂസനുമായിട്ട് 8 പോയിൻറ്റ്സിൻ്റെ അഡ്വാൻറ്റേജും കാര്യങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചോളം ആ ടൈറ്റിലടിക്കാൻ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ളൊരു സൈഡ് ബയൺ മ്യൂണിക് തന്നെയാണ്. അതൊക്കെ എടുത്തു പറഞ്ഞൊരു സംഭവമാണ്. പക്ഷേ ഈ ബയർ ലെവർക്യൂസനുമായിട്ടുള്ള അവരുടെ റീസെൻറ്റ് റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്ര നല്ലതല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഷാബി അലോൺസോയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനത്തെ 6 മത്സരങ്ങളിൽ ഈ ബയൺ മ്യൂണിക്കിനെതിരെ അൺബീറ്റൺ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ബയൺ മ്യൂണിക്കിന് അവസാനത്തെ 6 മത്സരങ്ങളിൽ ഈ ഷാബി അലോൺസോയുടെ ലെവർക്യൂസിനെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ അവസാനത്തെ 4 മത്സരങ്ങളിൽ 3ലും ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ ഷാബി അലോൺസോയുടെ ടീമിന് സാധിച്ചിട്ടുണ്ട്. ഈ റീസെൻ്റായിട്ട് ഫെബ്രുവരിയിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ 0-0 എന്നുള്ള സ്കോറിലാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ ആ ഒരു സാഹചര്യത്തിൽ കോൺടെക്സ്റ്റിൽ നല്ലൊരു റിസൾട്ടായിരുന്നു ബയണിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ, ആ ഒരു ടൈറ്റിൽ റേസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളാണ് ബയൺ മ്യൂണിക്കിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. വെറും 2 അറ്റംപ്റ്റുകൾ, അതിൽ ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് പോലും അവർക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബയണിൻ്റെ ഓവറോൾ ഫോം എന്താണ് ഈ സീസണിൽ? ഹോമിൽ 18 എണ്ണത്തിൽ 15 എണ്ണത്തിൽ അവർ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹാരി കെയ്ൻ എന്താണ് മൊത്തത്തിൽ 73 ഗോളുകൾ 78 മത്സരങ്ങളിൽ ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാരി കെയ്ൻ ഒരു ത്രെട്ട് തന്നെയായിരിക്കും, ഒലീസ് ഒരു ത്രെട്ടായിരിക്കും, മുസിയാല എന്ന് പറയുന്ന പിന്നെ മാജിക്കൽ ഫീറ്റുള്ള ഫുട്ബോളർ ബയൺ മ്യൂണിക്കിലുണ്ട്, കിമ്മിച്ചിനെ പോലെയുള്ള എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ ഉണ്ട്. ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ബയൺ മ്യൂണിക്കിൽ നല്ല ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ഓവർ the 2 legs Xabi അലോൺസോയുടെ ലെവക്യൂസിന് ഞാനിവിടെ ഒരു എഡ്ജ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ലെഗ് ബയർ അരേനയിലാണ് എന്നതുകൂടി കൺസിഡർ ചെയ്യുമ്പോൾ ബയണിനെ സംബന്ധിച്ചിടത്തോളം അലയൻസ് അരേനയിൽ ഒരു റിസൾട്ട് എന്തായാലും എടുക്കേണ്ടതായിട്ടുണ്ട് ഇന്ന് രാത്രിയിൽ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ പിന്നെ അവതാളത്തിലാകാനുള്ള ഒരു സാധ്യതയുണ്ട് ബയണിനെ സംബന്ധിച്ചോളം. അതേപോലെ തന്നെ ഈ മത്സരം ചിലപ്പോൾ വീണ്ടും രണ്ട് സമനിലകൾ സംഭവിച്ചിട്ട് എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിയാലും എന്താണ് അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പക്ഷേ സ്റ്റിൽ ഒരു സ്ലൈറ്റ് എഡ്ജ് ഞാൻ ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനാണ് കൊടുക്കുന്നത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നടക്കാൻ പോകുന്നത് ബയണിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്, അലയൻസ് അറീനയിലാണ്. അവിടെ എത്തിപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം വിൻസെന്റ് കോമ്പനിയുടെ ബയൺ മ്യൂണിക്കിന് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്താണ് ഈ ഒരു മത്സരത്തിൽ ഞാനൊരു എഡ്ജ്, ഈ മത്സരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈലാണ് പറയുന്നത്, ഈ ടൈലൊരു എഡ്ജ് ഞാൻ കൊടുക്കുന്നത് പിന്നെ ബയർ ലെവർക്യൂസനാണ് എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഒരു കറുത്ത കുതിരകളാകാനുള്ള സാധ്യതയുള്ളൊരു സൈഡാണ് ഷാബി അലോൺസോയുടെ ടീം. ഫ്ലോറിയാൻ വിർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ കിട്ടിലം പ്ലെയറാണെന്നുള്ളത്. മാത്രമല്ല അവരൊരു പെർഫെക്റ്റ് യൂണിറ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ് ബയർ ലെവർക്യൂസൻ സൈഡ്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഈ ലെവർക്യൂസൻ്റെ തന്നെ ഫോം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2023 മുതൽ ഇപ്പോൾ വരെയുള്ള അവരുടെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവരാകെ 4 മത്സരങ്ങൾ മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഓൾ കോമ്പറ്റീഷൻസിൽ ആകെ 4 മത്സരങ്ങൾ മാത്രമേ പരാജയപ്പെട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ടോൾ ഓർഡർ ആയിരിക്കും ബയേണിനെ സംബന്ധിച്ചോളം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കമ്പനിയുടെ ടീമിന് സർപ്രൈസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. ചാമ്പ്യൻസ് ലീഗിലെ അവരുടെ വൾണറബിലിറ്റി ഈ സീസണിൽ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. വില്ലാ പാർക്കിലൊക്കെ പോയിട്ട് അവർ പരാജയപ്പെടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. സെൽറ്റിക്കിനെതിരെ ആ ഒരു പ്ലേ ഓഫിലും അവർ അലയൻസ് അറീനയിൽ പോലും സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബാറ്റിൽ തന്നെയായിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇത് നമ്മൾ അടുത്ത മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ അത് ക്രാക്കർ ഓഫ് എ ഗെയിമാണ്. PSG versus Liverpool മത്സരം ഒരു രക്ഷയില്ലാത്ത ഒരു ക്രാക്കറായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് PSG കൃത്യസമയത്ത് ഫോമിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആർണി സ്ലോട്ടിൻ്റെ കീഴിൽ ലിവർപൂൾ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ്. അതുകൊണ്ട് തന്നെ അടിപൊളി മത്സരമായിരിക്കും. ഫസ്റ്റ് ലെഗ് പാരീസിലാണ്, സെക്കൻഡ് ലെഗ് ആൻഫീൽഡിലാണ് എന്നുള്ളതാണ് ലിവർപൂളിനെ സംബന്ധിച്ചോളം ഇവിടെ അവരുടെ ആരാധകർക്ക് വലിയ തോതിൽ പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് അത്ര പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നിലയിലിരിക്കുന്ന ഒരു മത്സരമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു ക്ലിയർ വിന്നറിനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ PSG എല്ലാവരെയും ഞെട്ടിച്ചാൽ പോലും അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കാരണം അവർ ഫൈനലി ആ ഒരു സിങ്കിലാണ്. ലൂയിസ് എൻട്രിക്കയുടെ കീഴിൽ ലൂയിസ് എൻട്രിക്ക എന്താണോ വിചാരിക്കുന്നത് അതേ രീതിയിലാണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു മിഡ്ഫീൽഡിൽ കൺട്രോളുണ്ട്. ആ മിഡ്ഫീൽഡിലുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ചോളം അവർ ഒടുക്കത്തെ പ്രസ് റെസിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പ്ലെയേഴ്സാണ്. അതായത് ഫാബിയൻ റൂയിസ് ആണെങ്കിലും അതേപോലെ തന്നെ ജോ നെവസ് ആണെങ്കിലും വിറ്റീനി ആണെങ്കിലും ഫാന്റാസ്റ്റിക് ഫുട്ബോളേഴ്സാണ്. പിന്നെന്താണ് ആ ഒരു ഫോർവേഡ് ലൈനിലേക്ക് പ്രധാനമായിട്ടും ഒസ്മാൻ ഡെംബേലെ, നമ്മുടെ ഒസ്മാനിക്ക് ലൂയിസ് എൻട്രിക്ക് സെൻറ്റർ ഫോർവേഡായിട്ട് കളിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഡെംബേലെ ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നല്ലോ. ബാക്കിയെല്ലാം മനോഹരമായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയർ ആയിരുന്നു ഡെംബേലെ പണ്ടും, അല്ലേ? രണ്ട് ഫൂട്ട് കൊണ്ടും അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഒപ്പം എന്താണ്, രണ്ട് വിങ്ങിലൂടെയും പായാനുള്ള കഴിവുണ്ട്, പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്ത് പോകാനുള്ള കഴിവ് ചങ്ങായിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ബബ്ബ ബബ്ബ അടിക്കുന്ന ചങ്ങായി ആയിരുന്നു ഡെംബേലെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഈ സീസണിൽ. അദ്ദേഹം ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത ഗോൾ സ്കോറിംഗ് ഫോമിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലൂയിസ് എൻട്രിക്കൊക്കെ നമുക്ക് അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സെൻറ്റർ ഫോർവേഡിൽ കളിക്കും, ലെഫ്റ്റിൽ കളിക്കും, റൈറ്റിൽ കളിക്കും. മാത്രമല്ല ആ ഒരു ഫ്രണ്ട് ഏരിയയിലുള്ള റൊട്ടേഷൻ ഉണ്ടല്ലോ, അതിൽ തന്നെ കിടിലം പ്ലേയേഴ്സാണ്. ബാർക്കോല, ഡെസിരി ഡുവെ, വരച്ച്കേലിയ വന്നിട്ടുണ്ട്, ഡെംബേലെ, ഉസ്മാനിക്ക, ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു റൊട്ടേഷൻ ഉണ്ട്. ഇനി അഥവാ ഒരു പ്രോപ്പർ സെൻറ്റർ ഫോർവേഡിന് വേണമെങ്കിൽ ഗോൺസാലോ റാമോസിനെയും കൊണ്ടുവന്നിട്ട് ചെങ്ങായിക്കും വേണമെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഫയർ പവർ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ PSG കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ്, അവർ അവരുടെ ആ ഒരു ലീഗിൽ നേരിടുന്ന തരത്തിലുള്ളൊരു ബാറ്റിലായിരിക്കില്ലല്ലോ ചാമ്പ്യൻസ് ലീഗ് ഉണ്ടായിരിക്കും. ഇതൊരു different ball game all together ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടുത്തെ കോമ്പറ്റീഷൻ ലെവൽ വേറെയാണ്, ലിവർപൂൾ എന്ന് പറയുന്ന സൈഡിൻ്റെ ക്വാളിറ്റി വേറെ ലെവലാണ്. അതേപോലെ തന്നെ ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജറിൻ്റെ ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും അദ്ദേഹത്തിൻ്റെ പിന്നെ മത്സരത്തെ നോക്കിക്കാണുന്ന രീതിയും ഗെയിം പ്ലാൻ സെറ്റ് ചെയ്യുന്ന രീതിയും അതൊക്കെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു കിടിലൻ ടാക്ടിക്കൽ മാച്ചപ്പ് കൂടിയായിരിക്കും. ലൂയിസ് എൻട്രിക്കും ചില്ലറക്കാരനല്ല, ഓൾറെഡി ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുള്ള ചങ്ങായാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അപ്പോൾ രസമുള്ളൊരു ബാറ്റിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ ഈ ട്രെൻറ്റിൻ്റെ ഏരിയയിൽ ഒരു വീക്ക്നെസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഓൺ the ബോളുള്ള കോൺട്രിബ്യൂഷൻ നമുക്കറിയുന്നതാണ്. പക്ഷേ ഓഫ് the ball ആ ഒരു ഏരിയയിൽ വീക്ക്നെസ് ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് PSG. പ്രധാനമായിട്ടും ആ ഏരിയയിൽ കളിക്കുന്ന പ്ലെയേഴ്സ് ഇപ്പോൾ ഡെസിരി ഡു ആണെങ്കിലും ഇനിയിപ്പോൾ ബാർക്കോള ആണെങ്കിലും ഡെംബേലെ ആണെങ്കിലും ആര് കളിച്ചു കഴിഞ്ഞാലും ആ ഏരിയയിൽ ഒരു വൾണറബിലിറ്റി ഉണ്ടാകും. അതിനെ എങ്ങനെ ലിവർപൂൾ തടയുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അതേപോലെ തന്നെ ആ ഒരു 4-2-4 സെറ്റപ്പിലാണ് അവർ കളിക്കുന്നതെങ്കിൽ പണി പാളാൻ സാധ്യതയുണ്ട്. ആ ഒരു 4-3-3 കളിക്കേണ്ടി വരും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. മിഡ്ഫീൽഡിൽ നിന്ന് കാര്യമായിട്ടുള്ള സപ്പോർട്ട് ഡിഫൻസിൽ കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ള പ്ലെയേഴ്സ് അവിടെ ഉണ്ട്. മെക്കാലിസ്റ്റർ ആണെങ്കിലും സൊബോസ്ലായി ആണെങ്കിലും അസാധ്യ വർക്ക് റേറ്റ് കൊടുക്കുന്ന പ്ലെയേഴ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മുഹമ്മദ് സാല വേറെ ലെവൽ രീതിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉസ്മാനിക്കയുടെ കാര്യം പറഞ്ഞു, പക്ഷേ മുഹമ്മദ് സാല ബാലൻഡിയോർ നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ്, അദ്ദേഹത്തെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും PSG-യുടെ തലവേദന ഉണ്ടായിരിക്കുക. നമ്മൾ PSG-യുടെ തലവേദനയെ കുറിച്ച് സംസാരിക്കണല്ലോ. അപ്പോൾ ന്യൂനോ മെൻഡസ് ആയിരിക്കും ആ ഒരു ഏരിയയിൽ ഉണ്ടായിരിക്കുക. ന്യൂനോ മെൻഡസ് അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഒപ്പം അദ്ദേഹത്തിന് കാര്യമായിട്ട് തന്നെ ഡിഫൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും, കാരണം സലയാണ് ആ ഏരിയയിൽ കളിക്കുക അല്ലേ? അപ്പോൾ ഒരു പ്രശ്നമാണ്. പിന്നെ മാർക്കിനിയോസ് എക്സ്പീരിയൻസ് ക്യാമ്പയിനറാണ്. അദ്ദേഹത്തെ ഞാൻ അത്ര നല്ല രീതിയിൽ റേറ്റ് ചെയ്യുന്നൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ എന്താണ് ഇപ്പോൾ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ട്. പാച്ചോയുടെ കൂടെ നല്ലൊരു പാർട്ട്ണർഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ അഷ്റഫ് ഹക്കീമി ഒരു ഇമ്പോർട്ടൻറ്റ് മെമ്പറാണ്. അപ്പോൾ ഇത് ഭയങ്കര രസമുള്ളൊരു ടൈ ആയിരിക്കും. അതാണ് ആ മിഡ്ഫീൽഡ് ബാറ്റിൽ ആര് വിൻ ചെയ്യുന്നുള്ളത് കാണാൻ ഒരു ആകാംക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ട്രെൻഡിൻ്റെ ഏരിയയിൽ, ആ വൈഡ് ഏരിയയിൽ ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പാരീസിൽ നല്ലൊരു വിക്ടറി PSG-ക്ക് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആൻഫീൽഡിലേക്ക് കോൺഫിഡൻസോടുകൂടി അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? ലിവർപൂളിന് ഇവിടെ പാരീസിലൊരു ഡ്രോ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു ഗ്രേറ്റ് റിസൾട്ട് ആയിരിക്കും എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. കാരണം ആൻഫീൽഡിൽ അവർക്ക് ഫുൾ കോൺഫിഡൻസ് ആയിരിക്കും. കാരണം അമ്മാതി ക്രൗഡായിരിക്കും. പിന്നെ പാരീസിലെ ക്രൗഡ് മോശമൊന്നും ആയിരിക്കില്ല കേട്ടാ, അത് നല്ല രസമുള്ള ക്രൗഡായിരിക്കും. അത് തീയും പുകയൊക്കെ ആയിട്ടൊന്നും കാണാനേ ഉണ്ടാവില്ല. ചിലപ്പോൾ കളി കാണുമ്പോൾ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ആ രീതിയിലാണ് അവന്മാർ തീയും പുകയൊക്കെ ഇടാറുള്ളത്. അപ്പോൾ എന്തായാലും ഭയങ്കര രസമുള്ള ഫിക്സ്ചർ തന്നെയാണ്. ഇനി നമ്മൾ ചില സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ PSG സംബന്ധിച്ചോളം അവർക്ക് സ്റ്റുട്ട്ഗട്ടിനെതിരെ ആ ഒരു വിജയം വേണ്ടി വന്നിരുന്നു അവസാനത്തെ ലീഗ് ഫേസ് മത്സരത്തിൽ. ആ ഒരു ടോപ്പ് 24-ൽ സ്ഥാനം ഉറപ്പിക്കാനായിട്ട് അവർ തുടങ്ങിയത് നല്ല രീതിയിലൊന്നും ആയിരുന്നില്ല. ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഫേസിൽ ടോപ്പ് ചെയ്തിട്ടുള്ള സൈഡാണ്. അങ്ങനെ ടോപ്പ് ചെയ്തിട്ടുള്ള സൈഡിന് കിട്ടിയ ഒപ്പോണൻറ്റ് PSG. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഫെയർ അല്ലാത്തൊരു സംഭവമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ PSG നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. PSG-യുടെ പ്രശ്നം കൊണ്ടാണ് എന്താണ് അവർക്ക് ലിവർപൂളിന് കിട്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ലിവർപൂളിന് PSG-നെ കിട്ടിയത് ലിവർപൂൾ സംബന്ധിച്ചോളം അൺലക്കിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ലിവർപൂൾ ടോപ്പിൽ ഫിനിഷ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയത് PSG-നെ. PSG-യുടെ ഗുണമധികാരം കൊണ്ടാണ് അത് സംഭവിച്ചത്. അവർ വളരെ മോശം രീതിയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്ലിക്കായപ്പോൾ അവർ തുടർച്ചയായി 5 ചാമ്പ്യൻസ് ലീഗ് മത്സരമൊക്കെ വിജയിച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർ ആ പിന്നെ പ്ലേ ഓഫിൽ ബ്രസ്റ്റ് എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിനെ 10-0 എന്നുള്ള അഗ്രഗേറ്റ് സ്കോറിനൊക്കെയാണ് പരിപ്പിളക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല PSG ഇപ്പോൾ 10 വിൻസിന് റോയിലാണ് നിൽക്കുന്നത് ഓൾ കോമ്പറ്റീഷൻസിൽ. ഈ 10 മത്സരങ്ങളിൽ 40 ഗോളുകൾ ഈ ചെങ്ങായിമാർ അടിച്ചു കൂട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. PSG അവസാനത്തെ 24 മത്സരങ്ങളിൽ അൺബീറ്റനാണ്. അവിടെ ലീഗിൽ 13 പോയിൻറ്റ്സിൻ്റെ ലീഡ് അവർക്കുണ്ട്. അവിടെ അത് സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് തീരുമാനമാകുന്നൊരു സംഭവമാണ് ആരാണ് അവിടെ ടൈറ്റിലടിക്കാൻ പോകുന്നുള്ളത്. ഇടക്കും തലക്കും മാത്രമേ എന്തെങ്കിലുമൊക്കെ സർപ്രൈസുകൾ അവിടെ സംഭവിക്കാറുള്ളൂ. കാരണം അത്തരത്തിലുള്ള ആ ഒരു ക്വാളിറ്റി ഡിഫറൻസ് PSG-യും ബാക്കിയുള്ള ക്ലബ്ബുകളും തമ്മിലുണ്ട്. അവിടുത്തെ ഓവറോൾ പിന്നെ ലീഗിലെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം അവിടെ നിന്ന് ബാക്കിയുള്ള ലീഗുകളിലേക്ക് പോയിട്ട് പ്ലെയേഴ്സ് പെർഫോം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എന്താണ് PSG-യും ബാക്കിയുള്ള ടീമുകളുടെയും ക്വാളിറ്റി തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ എന്താണ് PSG 6 champions league വിൻസിനറോ അവസാനമായിട്ട് നേടിയിട്ടുള്ളത് 94-95-ലാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേട്ടത്തിനരികിലാണ് അവർ എത്തി നിൽക്കുന്നത്. 5 ചാമ്പ്യൻസ് ലീഗ് വിജയങ്ങൾ അടുപ്പിച്ച് ജയിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനത്തെ 8 സീസണുകളിൽ 5 എണ്ണത്തിലും റൗണ്ട് ഓഫ് 16 കടമ്പ ചാമ്പ്യൻസ് ലീഗ് കടക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതായത് അവരുടെ ഹോളി ഗ്രെയിലാണ് ഈ ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ, അതല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ലോകത്തുള്ള ഏറ്റവും നല്ല പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, ലോകത്തുള്ള ഏറ്റവും മികച്ച മാനേജർമാരെ കൊണ്ടുവന്നിട്ടും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ചാമ്പ്യൻസ് ലീഗാണ് അവരുടെ ഡ്രീം. അത് ഇതുവരെ അടിക്കാൻ സാധിച്ചില്ല. അത് പലപ്പോഴും റൗണ്ട് ഓഫ് 16 വരെ എത്താറുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ നെയ്മറുടെ സമയത്തും തോമസ് ടുക്കലിൻ്റെ സമയത്തുമാണ് അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലെത്തിയത്. അതാണെങ്കിൽ ബയണിനായിട്ട് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. ഇനി ഉസ്മാനിഖാൻ്റെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ 13 മത്സരങ്ങളിലെ ചങ്ങായി 18 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. 26 ഗോളുകളാണ് മൊത്തം സീസണിൽ. അത്ര നല്ല രീതിയിലല്ല തുടങ്ങിയത് തുടക്കത്തിൽ, പക്ഷേ ഇപ്പോൾ ആ ഗോൾ സ്കോറിംഗ് റിതത്തിലാണ് ഉസ്മാനിക്ക കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ലിവർപൂളിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ലിവർപൂളും 13 പോയിന്റ്സിൻ്റെ ലീഡ് പ്രീമിയർ ലീഗിലുണ്ട്. അസാധ്യ പണിയാണ് ആർണി സ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇൻ ഗെയിം മാനേജ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെത് ബ്യൂട്ടിഫുൾ ആണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളതാണ്. മുഹമ്മദ് സലാ 39 മത്സരങ്ങളിൽ നിന്ന് 30 ഗോളുകൾ, 22 അസിസ്റ്റുകൾ. What a season man. പിന്നെ ഇതുവരെ ഒരു എവേ ഗെയിം തോറ്റിട്ടില്ല ഈ സീസണിൽ ലിവർപൂൾ. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് അവിടെ. ഇതുവരെ ഒരു എവേ ഗെയിം തോറ്റിട്ടില്ല. അവർ ലീഗിൽ ഒരൊറ്റ മത്സരം മാത്രമേ തോറ്റിട്ടുള്ളൂ, അത് ഹോമിലായിരുന്നു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ കലം ഹഡ്സൺ-ഒഡോയുടെ ഗോളിലാണ് അന്ന് പരാജയപ്പെട്ടത്. പിന്നെ അവർ തമ്മിലുള്ള അവസാനത്തെ 3 നോക്കൗട്ട് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടത് മൊത്തം റയൽ മാഡ്രിഡിനെതിരെയായിരുന്നു. പിന്നെ ഗോളുകൾ അടിച്ചതിൻ്റെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഏറ്റവും കൂടുതൽ ഗോളുകൾ യൂറോപ്പിൻ്റെ ബിഗ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അടിച്ചിട്ടുള്ളത് ബാഴ്സലോണയാണ്. പിന്നെ PSG 105 ഗോളുകളുണ്ട്. റയൽ മാഡ്രിഡ് ഇന്നലെ 2 ഗോളുകൾ കൂടി അടിച്ചിട്ടുണ്ട്. അങ്ങനെ 107 ഗോളുകൾ അവരടിച്ചിട്ടുണ്ട്. ബയൺ മ്യൂണിക്ക് 103, 101 ഗോളുകൾ ലിവർപൂൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോളുകൾ അടിക്കാൻ അറിയുന്ന രണ്ട് ടീമുകൾ തമ്മിലാണ് ഇന്ന് പോരാട്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ക്രേസി ഗെയിമാണ്. അപ്പോൾ ഇത് അങ്ങോട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു മത്സരമാണ്. എന്തും സംഭവിക്കാം. സെക്കൻഡ് ലെഗ് ആൻഫീൽഡിലായതുകൊണ്ട് ലിവർപൂൾ ആരാധകർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. പക്ഷേ ലൂയിസ് എൻറിക്കയുടെ ടീമിനെ എഴുതി തള്ളാൻ സാധിക്കില്ല. അവർ ഒരു പക്ഷേ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധ്യതയുള്ളൊരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ് ഇത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ ക്ലിക്കായിട്ടുണ്ട് ഇപ്പോൾ. ഗ്രേറ്റ് ഗെയിം ആയിരിക്കും. ഇന്ന് എന്ത് സംഭവിക്കുന്നത് കാത്തിലാണ്. ഇനി നമുക്ക് അടുത്ത fixture Benfica versus Barcelona, another എന്താ പറയുക ക്രാക്കിംഗ് ഫിക്ചറാണത്. കാരണം വെച്ചാൽ ഓൾറെഡി ഒരു റിഹേഴ്സൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ അല്ലേ. 4-5 എന്നുള്ള സ്കോർ ലൈനാണ് ഈ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ബെൻഫിക്കയിൽ വെച്ച് നടന്ന മത്സരം, ലിസ്ബണിൽ വെച്ച് നടന്ന മത്സരം. അത് ഭയങ്കര രസമുള്ളൊരു മത്സരമായിരുന്നു. അതിൽ കോൺട്രവേഴ്സിക്കൊന്നും ഒരു പഞ്ഞുണ്ടായിരുന്നില്ല. അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു മത്സരത്തിൽ ബെൻഫിക്ക, ബ്രൂണോ ലാഗയുടെ ബെൻഫിക്ക 3-1 എന്നുള്ള സ്കോർ ലൈനിന് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ 4-2-ന് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് അവരത് 5-4 എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെട്ടത്. അതും ലാസ്റ്റ് മൊമെൻറ്റിലാണ് അവർക്ക് ആ പരാജയം ഏറ്റുവാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള 9 ഗോളുകളുടെ ത്രില്ലർ ഓൾറെഡി പിറന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ത്രില്ലർ വീണ്ടും പിറന്നു കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബെൻഫിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ 21-22 സീസണിലെ ബാഴ്സലോണയെ 3-0 എന്നുള്ള സ്കോർ ലൈന് ഹോമിൽ പരാജയപ്പെടുത്തിയിട്ട് ബാഴ്സലോണയെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് പുറത്താക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം 2 ഡെക്കേഡിൽ ആദ്യമായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു പ്രക്രിയയായിരുന്നു ഗ്രൂപ്പിൽ പുറത്താക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ബാഴ്സലോണയ്ക്ക് റീസെൻ്റ് ആയിട്ടുള്ള യൂറോപ്യൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല അല്ലേ. കുറേ ഹ്യൂമിലിയേഷൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്, കുറേ അഗണി നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട്. അപ്പോൾ ഈ സീസണിൽ ഫ്ലിക്ക് ഒരു പ്രതീക്ഷ അവർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ. ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഈ ടൈറ്റിലടിച്ചതിൻ്റെ പരിചയമുണ്ട്. മാത്രമല്ല അവരുടെ ആ ഒരു പാത്ത് വേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫൈനൽ വരെ എത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാത്ത് വേയാണ് അവർക്ക് ഒരുങ്ങി നിൽക്കുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അതായത് ഇപ്പോൾ അവർ ബെൻഫീക്കയും റിലേറ്റീവ്ലി ഓക്കെ ആയിട്ടുള്ളൊരു ഫിക്സറാണ്. PSG കിട്ടേണ്ടിയിരുന്ന സാഹചര്യത്തിലാണ് ബെൻഫീക്ക വന്നു ചേർന്നത്. അത് കൺസിഡർ ചെയ്യുമ്പോൾ PSG ആണോ ബെൻഫീക്ക ആണോ വേണ്ടിയിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒബിയസ്ലി ഈ സ്റ്റേജിൽ ബെൻഫീക്ക മതി എന്ന് തന്നെയായിരിക്കും ഓരോ ആരാധകരും പറയുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ആ രീതിയിൽ ബെൻഫീക്ക കിട്ടി. ഇനിയിപ്പോൾ ബെൻഫീക്ക എന്ന് പറയുന്ന കടമ്പ മറികടന്ന് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് വേഴ്സസ് ലിൽ മത്സരത്തിൽ വിജയമായിരിക്കും. അതും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം റിലേറ്റീവ്ലി ഈസിയർ റൂട്ടാണ് ആ ഒരു സെമി ഫൈനലിലേക്ക് എത്താൻ. സെമി ഫൈനൽ ഒരു പക്ഷേ എന്താണ് ബയർ ലെവർക്യൂസനോ ബയൺ മ്യൂണിക്കോ അല്ലെങ്കിൽ ഇന്റർ മിലാനോ ഒക്കെ ആയിരിക്കും. അതൊരു ടഫ് ബാറ്റിലായിരിക്കും അവിടെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട അല്ലേ. അതിൽ തന്നെ ഞാൻ പറഞ്ഞു ബയർ ലെവർക്യൂസനെ വേണമെങ്കിൽ നമുക്ക് കറുത്ത കുതിരകളായിട്ട് കണക്കാക്കാം ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിലെ. അപ്പോൾ ഈസി ആയിട്ട് സെമി ഫൈനൽ വരെ എത്താനുള്ള ഒരവസരം ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ മുന്നിലുണ്ട്. പക്ഷേ അത് പേപ്പറിലാണ്, ഗ്രൗണ്ടിൽ കാണിച്ചു തരേണ്ട സിനാരിയോ ഉണ്ട്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ യങ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം യങ് ആൻഡ് എക്സ്പീരിയൻസിൻ്റെ ഒരു മിക്സ്ചറുള്ള ഒരു ബ്ലെൻഡുള്ള ഒരു സൈഡാണ്. ഈ സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ബ്രേവ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. അതുകൊണ്ടാണല്ലോ അവർ ആ ഒരു ഹൈ ലൈനും ഹൈ റിസ്ക് പരിപാടിയൊക്കെ എടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല, അത് ഭയങ്കര ബ്രേവ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അവർ എന്തായാലും പൊരുതാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു രസമുള്ളൊരു ഫിക്സറായിരിക്കും. ബെൻഫീക്ക പുഷ് ഓവർ നടത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ബെൻഫീക്കയ്ക്ക് കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് അവരെ പിന്നെ കുറച്ച് പുറകോട്ട് വലിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ ഫ്ലോറന്റീന ലൂയിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഡ്ഫീൽഡറാണ്, ഒരു ഡിസ്ട്രോയറാണ്. ചെങ്ങായി ഇല്ല എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, അലക്സാണ്ടർ ബാ ഔട്ടാണ്. അപ്പോൾ ബരേറോ ആയിരിക്കും മിക്കവാറും ആ മിഡ്ഫീൽഡിൽ കോച്കുവിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ റൈറ്റ് ബാക്കായിട്ട് തോമസ് അറൂഹോ. ഇനി ആളാ 4 അറ്റ് the ബാക്കിൽ നിന്ന് 3 അറ്റ് the ബാക്കിലേക്ക് നീങ്ങുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. മൊണാക്കോക്കെതിരെ ആ ഒരു പിന്നെ റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫ് മത്സരം ഒരു ത്രില്ലർ മത്സരമായിരുന്നു ബെൻഫിക്കയുടെ ഹോമിൽ നടന്നിട്ടുണ്ടായിരുന്നത്. 3-3 എന്നുള്ള സ്കോർ ലൈനാണ് ആ മത്സരം അവസാനിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ബെൻഫിക്ക മത്സരങ്ങൾ എൻ്റർടൈനർ ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിലിപ്പോൾ ബാഴ്സലോണ കൂടി കൂടുമ്പോൾ എന്തായാലും എൻ്റർടൈൻമെൻറ്റ് ഗ്യാരണ്ടീഡ് ആണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഈ ആൻഡ്രിയാസ് ഷെൽഡറപ്പ് വേഴ്സസ് കൂണ്ടെ ബാറ്റിൽ ഭയങ്കര രസമായിരിക്കും. അന്ന് തന്നെ അത് നല്ല രസമുണ്ടായിരുന്നല്ലോ. ഷെൽഡറപ്പ് ശരിക്കും കൂണ്ടിനെ ഇടങ്ങറാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. 20-കാരനായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിങ്ങറാണ്. അതേപോലെ തന്നെ കരേരസ് നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വേഴ്സസ് ലമീൻ യമാൽ ബാറ്റിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിലായിരിക്കും ഈ ഒരു മത്സരത്തിൽ. ആർച്ചകോഗ്ലു പിന്നെ റൈറ്റ് സൈഡിൽ കളിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പിന്നെ മിഡ്ഫീൽഡിൽ ഹോസ്നസ് ഉണ്ടായിരിക്കും. സ്ട്രൈക്കറായിട്ട് പാവ്ലിഡീസിനെ സംബന്ധിച്ചിടത്തോളം ആൾ നല്ല ഫോമിലാണ്. ആൾ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ 9 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്, 7 ഗോളും 2 അസിസ്റ്റും. മാത്രമല്ല അവസാനത്തെ 10 മത്സരങ്ങളിൽ 11 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫോമിൽ തന്നെയാണ് പാവ്ലിഡീസ് ഇരിക്കുന്നത്. രണ്ടാം സ്ഥാനത്താണ് ബെൻഫീക്ക പോർച്ചുഗീസ് ലീഗിൽ ഇരിക്കുന്നത്. പക്ഷേ എന്താണ്, സ്പോർട്ടിങ്ങുമായിട്ട് ഒരു ഗെയിമിൻ ഹാൻഡ് എങ്ങാനും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാനിപ്പോൾ അതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. ഇനി ബാഴ്സയുടെ കാര്യമോ, ബാഴ്സ 2025 ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ 15 മത്സരങ്ങളിൽ അൺബീറ്റഡാണ്. അതിൽ 12 എണ്ണത്തിൽ വിജയിക്കുന്നു, 3 എണ്ണം സമനിലയിൽ പിരിയുന്നു. അവരാണെങ്കിൽ ഗോളുകൾ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. 52 ഗോളുകളാണ് അവസാനത്തെ 15 മത്സരങ്ങൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ബാഴ്സ നല്ല ഫോമിലാണ്. അവർക്ക് കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നുമില്ല. മിഡ്ഫീൽഡിൽ ആരൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മാത്രമേ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ. അത് ഫ്രങ്കി ഡിയോങ് ആയിരിക്കുമോ പെഡ്രിയുടെ കൂടെ, അതോ കസഡോ ആയിരിക്കുമോ പെഡ്രിയുടെ കൂടെ? പെഡ്രി കോൺസ്റ്റൻ്റ് ആയിട്ട് അവിടെ ഉണ്ടായിരിക്കും. പിന്നെന്താണ്, ലമീൻ യമാൽ, റഫീന, ലെവൻഡോസ്കി തന്നെ ആയിരിക്കും ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനീഗോ മാർട്ടിനസും കുബാർസിയും തന്നെ ആയിരിക്കും ഡിഫൻസിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാവ്ലിഡീസ് എന്ന് പറയുന്ന ആ ഒരു സ്ട്രോങ് ഫിസിക്കൽ ചങ്ങാനെ ഹാൻഡിൽ ചെയ്യാൻ പിന്നെ കുബാർസിക്ക് സാധിക്കുമെന്നുള്ളതായിരിക്കും മറ്റൊരു ചോദ്യം. പക്ഷേ അത്തരത്തിലുള്ള ഫിസിക്കൽ സ്ട്രൈക്കേഴ്സിനെ ഈവൻ ലാ ലീഗിലും ചങ്ങായി ഹാൻഡിൽ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അരൂഹോ ഒരു ഇൻട്രസ്റ്റിംഗ് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ. പക്ഷേ എന്താണ്, അരൂഹോയെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കൂണ്ടയും ബാൾഡിയും തന്നെയായിരിക്കും ഫുൾ ബാക്കുകളായിട്ടുണ്ടായിരിക്കുക. പിന്നെ ഷെസ്നി കീപ്പറായിട്ട്. ഷെസ്നി സ്റ്റാർട്ട് ചെയ്ത ഒരു മത്സരവും ബാഴ്സലോണ ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ബാറ്റിലാണ്. ബെൻഫീക്കയുടെ ഒരു സ്റ്റൈല് ഇപ്പോൾ ഒബ്വിയസ്ലി ഡിമറിയ കൂടി ഇല്ല കേട്ടോ. ഡിമറിയൊക്കെ ഒരു ക്ലച്ച് പ്ലെയർ ആകാൻ പറ്റുന്ന തരത്തിലുള്ള ആളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ഡിമറിയ ഇല്ലാത്തതും ഒരു അടിയാണ് ബ്രൂണോ ലാഗയുടെ ടീമിനെ. പക്ഷേ അവർ എക്സൈറ്റിംഗ് ഫുട്ബോൾ കളിക്കുന്നൊരു സൈഡ് തന്നെയാണ്. ബ്രൂണോ ലാഗ പിന്നെ ബെൻഫിക്കയുടെ ആരാധകരോട് പറഞ്ഞത് മറ്റൊരു ത്രില്ലറായിട്ട് വെയിറ്റ് ചെയ്തിരുന്നോളൂ എന്നാണ്. അപ്പോൾ എന്തായാലും ഗോൾസ് ഗലോർ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. KG ആയിട്ടുള്ളൊരു മത്സരമാകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ ബെൻഫിക്ക അവരുടെ ശൈലി കുറച്ചുകൂടെ പ്രാഗ്മാറ്റിക് ആക്കാൻ പിന്നെ സാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ പിന്നെ പ്രാഗ്മാറ്റിക് ആക്കി കുറച്ചുകൂടെ ബാഴ്സലോണയ്ക്ക് ബുദ്ധിമുട്ടാക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് വരുമോ കണ്ടറിയാം. പാവ്ലിഡീസ് എന്തായാലും പിന്നെ നല്ല രീതിയിൽ ഹോൾഡ് ചെയ്തിട്ട് ബാക്കിയുള്ള വിങ്ങർമാരെ പാർസോകോഗ്ലുവിനെയും അതുപോലെ തന്നെ ഷ്ലൈഡർപ്പിനെയും ഒക്കെ മത്സരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. കോച്ച് കു നല്ല രീതിയിൽ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ നമുക്കറിയാം ബാഴ്സലോണയുടെ മിഡ്ഫീൽഡിൽ പെഡ്രി എന്ന് പറയുന്ന ചങ്ങായി ഉണ്ട്. അപ്പോൾ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മുതലാണ്. അപ്പോൾ ഇതിൽ over the two legs obviously advantage ബാഴ്സലോണയ്ക്ക് തന്നെയാണ്, എഡ്ജ് ബാഴ്സലോണയ്ക്ക് തന്നെയാണ് അല്ലേ. പിന്നെ ഞാൻ മൊത്തത്തിൽ പറഞ്ഞ പോലെ ബാഴ്സലോണയ്ക്ക് ഈവൻ ഫൈനൽ വരെ എത്താനുള്ള തരത്തിലുള്ള ആ ഒരു പാത്വേ ഉണ്ട്. അപ്പോൾ ഇനി എന്ത് ബാഴ്സലോണ ചെയ്യുന്നുള്ളത് കണ്ടറിയാം. ബെൻഫിക്ക പുഷ് ഓവേഴ്സ് അല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.